മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വെട്ടത്ത് പുതിയങ്ങാടി ആണ്ട് നേർച്ച അന്നം നൽകിയത് പതിനായിരങ്ങൾക്ക്. malappuram ജില്ലയിലെ tirur താലൂക്കിലെ ചരിത്ര പ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹൂം തങ്ങൾ ഔലിയ അവറുകളുടെ 180-ാമത് ആണ്ട് നേർച്ച നാട്ടിൽ വിപുലമായി അവസാനിച്ചു. ഇന്ന് പുലർച്ചെ 6 മണി മുതൽ നടന്ന അന്നദാനം സ്വീകരിക്കാൻ ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുമായി ജാതിമത സ്ത്രീ പുരുഷ ഭേദമന്യേ ആയിരങ്ങളാണ് എത്തിയത്. 1500 കിൻഡലിൽ അധികം അരി ഉപയോഗിച്ചാണ് നേർച്ചച്ചോറ് തയ്യാറാക്കിയത്. ഇന്നലെ രാത്രി ഇശാ നമസ്കാരത്തിനു ശേഷം നടന്ന മൗലീദ് പാരായണത്തിലും കൂട്ടപ്രാർത്ഥനയിലും ആയിരങ്ങൾ പങ്കെടുത്തു. മൗലീദ് പാരായണത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും മജീദ് ദാരിമി, സൈനുൽ ആബിദീൻ ഹുദവി, കാസിം പൊന്നാനി, ലത്തീഫ് ഉസ്താദ് എന്നിവർ നേതൃത്വം വഹിച്ചു. ആണ്ട് നേർച്ചയ്ക്ക് ജാറം ഇന്ററിം മുത്തവല്ലി നൌഫൽ പൊന്നാനി, വഖഫ് ബോർഡ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
BP അങ്ങാടി യാഹും തങ്ങൾ അവറുകളുടെ 180-ാം ആണ്ട് നേർച്ചയാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്നത്. BP അങ്ങാടി യാഹും തങ്ങൾ ജാറം kerala സ്റ്റേറ്റ് വഖഫ് ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് പോകുന്നത്. 2016 മുതൽ വഖഫ് ബോർഡാണ് ആണ്ട് നേർച്ച നടത്തി പോകുന്നത്. ഞാൻ മുത്തവല്ലിയായതിനു ശേഷം മൂന്നാമത്തെ ആണ്ട് നേർച്ചയാണ്. ഇന്നലെ അതിവിപുലമായ രീതിയിലുള്ള ദുആ മജ്‌ലിസും ഇന്നും ഭക്ഷണ വിതരണവുമാണ് നടക്കുന്നത്. ഏകദേശം 300 കിൻഡലോളം അരിയുടെ ഭക്ഷണം ഇന്ന് വിതരണം ചെയ്യും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്.
നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും നേർച്ചയ്ക്ക് ലഭിച്ചതായി ഇന്ററിം മുത്തവല്ലി പറഞ്ഞു. News desk, Prahelika news.